വാസുദേവായ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ മുപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ മുന്നൂറ്റി എട്ടാമത്തെ നാമം മുതൽ മുന്നൂറ്റി പതിനേഴാമത്തെ നാമം വരെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഇഷ്ടോ വിശിഷ്ട ശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർ മഹീധരഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഇഷ്ട, വിശിഷ്ട, ശിഷ്ടേഷ്ട, ശിഖണ്ഡി, നഹുഷ, വൃഷ, ക്രോധഃ, ക്രോധകൃത് കർത്ത, വിശ്വബാഹുർ മഹീധര, ഇങ്ങനെ പത്ത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമം ഇഷ്ട. ഇഷ്ട രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ആദ്യത്തെ രീതി എങ്ങനെയെന്നാൽ, ഈ യജ്ഞം വഴിയോ ഏതെങ്കിലും രീതിയിലുള്ള വേദാന്തത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യത്തിന്റെ വഴിയിൽ എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നത്, അതിനെ നമ്മൾ ഇഷ്ട എന്ന് പറയുന്നു. അപ്പോൾ എപ്പോഴാണോ ഭഗവാൻ ആ ഒരു വിളി കേൾക്കുന്ന അവസ്ഥയിലെത്തുന്ന ആ ശക്തി നമുക്ക് തോന്നിക്കുന്നത്, അതിനാൽ ഭഗവാൻ ഇഷ്ട എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഇഷ്ട എന്നാൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് പാത്രമായി തീരുന്ന ഒരു ശക്തിയെ നമ്മൾ ഇഷ്ട എന്ന് പറയുന്നു. ഭഗവാൻ ഇഷ് എല്ലാവരുടെയും ഇഷ്ടങ്ങളുടെ ഒരു നടുനിലയിലാണുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ബൃഹദാരണ്യ കോപനിഷത്തിലും പറയുന്നത്. അതായത് ഭഗവാൻ ഈ എങ്ങനെയാണോ ഒരു മനുഷ്യൻ തൻ്റെ കുടുംബത്തെ, ഭാര്യയെ എങ്ങനെയാണോ അവന് ഉപരിയായി സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാന് ഒരു ഭക്തൻ സ്നേഹിക്കുന്നത്. ആ ഒരു സ്വതന്ത്രമായ സ്നേഹത്തെ ഭഗവാൻ മനസ്സിൽ നമുക്ക് തോന്നിപ്പിക്കുന്ന വിധം ഒരു അനുഭവം തരുന്നു. അതിനാൽ ഭഗവാനെ ഇഷ്ട എന്ന് പറയുന്നു. അടുത്ത നാമധേയം വിശിഷ്ട എന്നാണ്. വിശിഷ്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു പവിത്രമായ ഒരു ശക്തിയെ നമ്മൾ വിശിഷ്ട എന്ന് പറയുന്നു. അതായത് ഒരു അശുദ്ധവും ഇല്ലാത്ത ഒരു ശക്തിയെ, ആ ഒരു ശക്തി എല്ലാവരുടെയും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നു. അത് ആ ഒരു സാരം നമുക്ക് ഒരു കാര്യം പ്രവർത്തിക്കുവാൻ, അത് മനസ്സിൽ ആകട്ടെ നമ്മുടെ ജീവാത്മാവിലാകട്ടെ നമ്മുടെ ജ്ഞാനത്തിലാകട്ടെ എല്ലാ രീതിയിലും നമുക്ക് ശക്തി തരുന്നു.
അതിനാൽ ഭഗവാനെ വിശിഷ്ട എന്ന് പറയുന്നു. ഏതൊരു സാധാരണ വസ്തുവിനപ്പുറമായി അതിനൊരു പ്രത്യേകതയുള്ള ഒരു ശക്തിയെ വിശിഷ്ട എന്ന് പറയുന്നു. അടുത്ത നാമധേയം ശിഷ്ട ഇഷ്ട എന്നാണ്. ശിഷ്ട എന്ന് പറഞ്ഞാൽ ഒരു സാത്വികമായ മനുഷ്യരുടെ മനസ്സിൽ കുടികൊള്ളുന്ന ഭഗവാനെ ശിഷ്ട എന്ന് പറയുന്നു. ഇഷ്ട എന്ന് പറഞ്ഞാൽ ആരാണോ മനഃപൂർവമായി ആത്മാർത്ഥമായി ഭഗവാനെ സേവിക്കുന്നത് അവരെ ഇഷ്ട എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ മാഹാത്മ്യമുള്ള ഒരു ശക്തിയാണ്. ഏതൊരാളുടെയും ലക്ഷ്യത്തിന് ഭഗവാൻ സഹായിക്കുന്നു. അപ്പോൾ ഭഗവാൻ ആ മനസ്സിൽ കുടിയിരിക്കുമ്പോൾ അവരുടെ ചിന്തയും സാത്വികമായ ചിന്തയിലോട്ട് പോകുന്നു. അതിനാൽ ഏതൊരു പരമഭക്തനാണോ ഭഗവാനെ മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നത് അവർക്ക് എപ്പോഴും മനോരീതിയിലായിക്കോട്ടെ, ശാരീരിക രീതിയിലായിക്കോട്ടെ, ജ്ഞാന രീതിയിലായിക്കോട്ടെ ഭഗവാൻ അവർക്ക് എന്നും സംരക്ഷണം നൽകുന്നു. അടുത്ത നാമധേയം ശിഖണ്ഡി എന്നാണ്. ശിഖണ്ഡ എന്നാൽ ഒരാൾ ധരിച്ചിരിക്കുന്നതിനെ പറയുന്നു. അതായത് ഒരു എങ്ങനെയാണോ മയിൽപീലിയുടെ ആ ഒരു ഇതളിനെ ഭഗവാൻ വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാൻ കൃഷ്ണനായി അവതാരം എടുത്തപ്പോൾ ആ മയിൽപീലിയുടെ ആ ഒരു തൂവൽ എപ്പോഴും ഭഗവാൻ തൻ്റെ ശിരസിൽ അണിഞ്ഞുകൊണ്ടേയിരുന്നു. അത് ചെറുതാകട്ടെ വലുതാകട്ടെ നമ്മുടെ ഏതൊരു കൃഷ്ണന്റെ ഒരു രൂപത്തെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരുമ്പോഴും ആ ഒരു മയിൽപീലി എപ്പോഴും നമ്മുടെ മുന്നിൽ അതിൽ വരും. അപ്പോൾ അത്രയ്ക്ക് ഭഗവാന് ഇഷ്ടമുള്ള ഒരു വലിയ ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ്. അതായത് ഭഗവാന് ഓടക്കുഴലായിക്കോട്ടെ, ഭഗവാന് ഗോകുല ഗോ ഗോക്കളായിക്കോട്ടെ, വെണ്ണയായിക്കോട്ടെ, അതുപോലെ ഈ മയിൽപീലിയും ഭഗവാന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു മയിൽപീലിയെ ധരിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് ശിഖണ്ഡി എന്ന നാമധേയം. അടുത്ത നാമധേയം നഹുഷ എന്നാണ്. നഹൻ എന്നാൽ ബന്ധം എന്നർത്ഥം. നഹുഷ എന്നാൽ ആരാണോ ഈ ബന്ധങ്ങളുമായിട്ട് ഒരുപാട് വർഷത്തെ ഒരു പരിചയമുള്ളത്. അതായത് ഈ വേദാന്തങ്ങളിലൊക്കെ ഈശ്വര എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവിൽ കുടിയിരിക്കുന്ന പരമാത്മാവിനെയാണ്. അപ്പോൾ ഈ മായ എന്ന് പറയുന്ന ഒരു അദൃശ്യമായ ഒരു ശക്തി ഈ നമുക്ക് സംസാരമായിട്ട് ഒരുപാട് ബന്ധങ്ങളെ ഏർപ്പെടുത്തുന്നു. അപ്പോൾ ഈശ്വരൻ എപ്പോഴും മായയെ നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനുമായിട്ട് അടുക്കും തോറും നമുക്ക് ഈ മായയിൽ ഈ സംസാരമായിട്ടുള്ള ഓരോ ബന്ധനത്തെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതിനാൽ ഏതൊരു ശക്തിയാണോ എല്ലാ സംസാരത്തിലുള്ള വസ്തുക്കൾ, അത് ചലിക്കുന്നതായിക്കോട്ടെ ചലിക്കാത്തതായിക്കോട്ടെ, അതുമായിട്ടുള്ള മായയെ നിയന്ത്രിക്കുന്നത് ആ ശക്തിയെ നമ്മൾ നഹുഷ എന്ന് പറയുന്നു. അതായത് പുരാണങ്ങളൊക്കെ പഠിക്കുന്ന ആ ഒരു വിദ്യാർത്ഥികളായിക്കോട്ടെ, അവർക്കൊക്കെ ഈ നഹുഷ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു എന്നാണ് ആദ്യം അഭ്യസിക്കുന്നത്. അതിനുശേഷമാണ് അവർ ഓരോ പടിയായി പടിയായി ഭഗവാനിൽ ലയിക്കുന്നത്. അടുത്ത നാമധേയം വൃഷ എന്നാണ്. വൃഷ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ധർമ്മത്തിന് ഒരു പര്യായമാണ്. അപ്പോൾ ഈ ധർമ്മം എങ്ങനെയാണോ പല പല യുഗങ്ങളിലും കാലഘട്ടങ്ങളിലും ഓരോ വ്യക്തിക്ക് വ്യക്തി മാറിക്കൊണ്ടിരിക്കുന്നുവോ, അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി, ഈ ധർമ്മത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി ഭഗവാനും പല രീതിയിലുള്ള അവതാരങ്ങൾ എടുക്കുന്നു. അപ്പോൾ ഈ ധർമ്മം എന്ന് പറയുന്നത് സ്വയ നിയന്ത്രണത്തെ കുറിക്കുന്നു. അതായത് ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും അകത്തുള്ള ആത്മാവ് തന്നെയാണ്. നമുക്ക് എപ്പോഴാണോ ഒരു ആവശ്യം തോന്നുന്നത്, ആ ഒരു ആവശ്യം പൂർത്തീകരിക്കുവാൻ നമ്മൾ ധർമ്മത്തിന്റെ പാത എടുക്കുമ്പോൾ ആ സാത്വികമായ മനസ്സിന് ഭഗവാൻ അനുഗ്രഹിക്കുകയും അതിനുശേഷം ആ വ്യക്തിക്ക് ആ വാസനകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് അവർക്ക് മുക്തിയെ കൊടുക്കുകയും ചെയ്യുന്നു. ആ ഒരു മനസ്സിൽ എപ്പോഴാണോ ഒരു ഇഷ്ടം എന്തെങ്കിലും ഒരു കാര്യത്തിൽ തോന്നിക്കുന്നുവോ, അപ്പോൾ ഈ മനസ്സ് ഒന്നൊന്നായി വിചാരിക്കുവാൻ തുടങ്ങും, എങ്ങനെ അത് ഞാൻ കൈക്കലാക്കാമെന്ന്. അപ്പോൾ ആ മനസ്സിനൊത്ത് ശരീരവും പ്രവർത്തിക്കാൻ ആരംഭിക്കും ആ സാധനത്തെ കൈക്കലാക്കാൻ. അപ്പോൾ ഓരോ പ്രവൃത്തിയും അതി ആ വസ്തുവിനെ നോക്കിയായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ മനസ്സ് ആ സമയത്ത് വേറെ ഒരു ചിന്തയിലും ഏർപ്പെടുന്നില്ല. അപ്പോൾ ഈ ഭഗവാൻ പരമാത്മാവായി നിന്നുകൊണ്ട് ആ ഒരു വസ്തു ലഭിക്കേണ്ടത് അത് ശരിയായ കാര്യമാണോ, അത് നന്മയിലോട്ടുള്ള കാര്യമാണെങ്കിൽ മാത്രം അത് സഫലീകരിക്കുന്നു. അതല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുവാൻ തോന്നുന്നു, അത് നമുക്കുള്ളതല്ല, അത് എനിക്ക് വേണ്ടിയതാണെങ്കിൽ അത് എനിക്ക് തന്നെ അത് തിരിച്ചു വരും, എന്റേതല്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും എനിക്ക് വരികയുമില്ല, അത് എന്റേതൊരിക്കലും ആവുകയും ഇല്ല എന്ന ചിന്ത മനസ്സിന് തോന്നിപ്പിക്കും. അടുത്ത നാമധേയം ക്രോധഹ എന്നാണ്. ക്രോധഹ എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഒരു ക്രോധം അല്ലെങ്കിൽ ഒരു ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്, ഇല്ലാതാക്കുവാൻ സാധിക്കുന്നത്, അവരാണ് ഭഗവാന്റെ പരമഭക്തന്മാർ. അതായത് ഈ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിൽ സഫലീകരിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു വികാരത്തിനിടയിലാണ് ഈ കോപം വരുന്നത്. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ തന്നെയാണ് നടക്കണമെന്ന് വിചാരിക്കുമ്പോൾ അത് ഇല്ലാതെയാകുമ്പോഴാണ് നമുക്ക് കോപം വരുന്നത്. അപ്പോൾ ഭഗവാനെ തിരിച്ചറിയുന്ന ഒരു വ്യക്തി അത് പൂർണ്ണമായി മനസ്സിലാക്കി അത് ഞാൻ കോപിക്കേണ്ട സ്ഥലമല്ല, കോപം എന്നെ വേറൊരു വ്യക്തിയാക്കി മാറ്റും, അതല്ലെങ്കിൽ ആ ഒരു സാധനം ആ ഒരു സമയത്തുള്ള അനുഭവം എനിക്ക് കോപത്തെ ഉണ്ടാക്കുമെങ്കിലും ഞാൻ അതിനെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നാണ് ഒരു ഭക്തൻ ചിന്തിക്കേണ്ടത്. അതാർക്കാണോ സാധിക്കുന്നത് ആ ഒരു ഭക്തന് ഭഗവാൻ എന്നും മനസ്സിൽ കുടികൊള്ളും. അതല്ലെങ്കിൽ ഭഗവാൻ ആ ഒരു ശരീരത്തിൽ നിന്നും എന്നേക്കുമായി മാറിപ്പോവുക തന്നെ ചെയ്യും. അതിനാൽ ഭഗവാൻ ക്രോധഹ എന്ന നാമധേയം. അടുത്ത നാമധേയം ക്രോധ കൃത് കർത്ത എന്നാണ്. അതായത് ഭഗവാനെ ആരൊക്കെയാണ് പൂർണ്ണമായി നേടണം എന്ന് വിചാരിക്കുന്ന ആ പാദപങ്കജങ്ങളെ ആരൊക്കെയാണ് തൊട്ട് കുമ്പിടുന്ന ആ ഒരു വ്യക്തിക്ക് എപ്പോഴും മനസ്സിൽ ക്രോധകൃത്, അതായത് ക്രോധത്തെ വേറൊരു രീതിയിൽ വികാരം പ്രകടിപ്പിക്കുവാൻ സാധിക്കും. അതായത് കർത്ത എന്നാൽ പ്രവൃത്തി എന്നർത്ഥം. അതായത് എല്ലാം തന്നിൽ നിന്ന് മാത്രമേ വരികയുള്ളൂ എന്ന ചിന്ത എപ്പോൾ മാറുന്നുവോ അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്കും നമ്മൾ അവസരം കൊടുക്കും. മറ്റുള്ള വ്യക്തികൾക്കും അവരുടെ വികാരത്തെ പ്രകടിപ്പിക്കുവാനുള്ള ഒരു സന്ദർഭം നമ്മൾ കൊടുക്കും. എങ്ങനെ എപ്പോഴാണോ അത് സാധിക്കുന്നത് അപ്പോഴാണ് നമ്മൾ പൂർണ്ണമായി ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നു എന്ന് പറയുന്നത്. അതായാണ് അതിനാലാണ് ഭഗവാന് ക്രോധകൃത് കർത്ത എന്ന് പറയുന്നത്. അടുത്ത നാമധേയം വിശ്വബാഹു. വിശ്വ എന്നാൽ പ്രപഞ്ചം എന്നർത്ഥം, ബാഹു എന്ന കൈകൾ എന്നർത്ഥം. വിശ്വബാഹു എന്നാൽ ഭഗവാന് അനേകമായിരം കൈകളുണ്ട്, ആ പ്രപഞ്ചത്തെ എല്ലാം തൊടുവാനുള്ള അത്രയും കൈകളുണ്ടെന്നർത്ഥം. അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്തെന്നാൽ ഭഗവാൻ ഏത് നേരവും ഏത് സമയത്തും ഏതൊരു സ്ഥലത്തും എത്തുവാൻ സാധിക്കുന്നു. ഭഗവാൻ അത്രയും മഹത്തായ ഒരു വലിയ രൂപം തന്നെയാണ്. ഭഗവാൻ ഏതൊരു കാര്യത്തെ എടുത്തു പൊക്കുവാനും സാധിക്കുന്നു, ഏതൊരു കാര്യത്തെയും വളരെ നിഷ്പ്രയാസം തീർക്കുവാനും സാധിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കൈകൾ അത്രയും ശക്തിയുള്ളതാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുവാനും ആ കൈകൾ കൊണ്ട് സാധ്യമാണ്. അതിനാലാണ് ഭഗവാന് വിശ്വബാഹു എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് മഹീധര എന്ന് പറയുന്നത്. മഹി എന്നാൽ ഭൂമി എന്നർത്ഥം, ധര എന്നാൽ സംരക്ഷിക്കുന്നു എന്നർത്ഥം. അപ്പോൾ മഹീധര എന്നാൽ ആരാണോ ഭൂമിയെ ധരിച്ചു കൊണ്ടിരിക്കുന്നത് ആ ശക്തിയെ മഹീധര എന്ന് പറയുന്നു. അതായത് ഈ പ്രപഞ്ചത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും ഭഗവാൻ എന്നും അത് സംരക്ഷിക്കുവാൻ കൂട്ടുനിൽക്കുന്നു. അതായത് ഒരു കുടത്തിലെ ചെളി എന്ന പോലെ ആ ഒരു കുടത്തെ ചെളിയാണ് കുടമായി മാറി നിൽക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്ഭവസ്ഥാനം ചെളിയാണ്. അതുപോലെ തന്നെയാണ് ഒരു ആഭരണത്തിന്റെ ഉദ്ഭവസ്ഥാനം ആ ഒരു സ്വർണമാണ്, തങ്കമാണ്. ആ ഒരു സ്വർണം പൊട്ടിപ്പോവുക എന്ത് ചെയ്താലും അത് തിരിച്ച് ആ സ്വർണമയത്തിൽ തന്നെ ഇരിക്കും. അത് ഉരുക്കുമ്പോൾ അതേ സ്വർണത്തിലോട്ട് പോവുകയും ചെയ്യും. ഭഗവാൻ അങ്ങനെയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഭൂമിയെ താൻ, ഭൂമി മാത്രമല്ല, സൃഷ്ടികളെയും സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും താങ്ങി നിൽത്തുന്ന നിർത്തുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് എപ്പോഴും ഹൃദയത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ചില സന്ദർഭങ്ങളിലല്ലാതെ വേറൊരു സമയത്തോ നമുക്ക് ഒരു ആവശ്യം തോന്നുമ്പോൾ ഒരു നല്ല ഒരു കാര്യം ചിന്തിപ്പിക്കുവാൻ ഭഗവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് മഹീധര എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ഇഷ്ട, വിശിഷ്ട, ശിഷ്ട, ഇഷ്ട, ശിഖണ്ഡി, നഹുഷ, വൃഷ, ക്രോധഃ, ക്രോധകൃത്കർത്ത, വിശ്വബാഹുർ മഹീധര എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഇഷ്ടോ വിശിഷ്ട ശിഷ്ടേഷ്ട ശിഖണ്ഡി നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത്കർത്ത വിശ്വബാഹുർ മഹീധരഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.